പിന്നെ നമ്മള് അങ്ങനെ മുതൽ അഡ്മിൻ വലിച്ചിട്ടിട്ട്.
അല്ല, നമ്മ
ബുള്ള ബുള്ള ബുള്ള, അവര് വിളിച്ചിട്ട് പറ, അഡ്മിനോട് സംസാരിച്ചോണ്ടിരിക്കണ, ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ. ആ ആ ബുള്ളത് വിളിച്ചിട്ട് പറ. ഇല്ല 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 കുട്ട, അവന്റെ ലൈഫിന് മേലെ കൊടുക്കുന്നേ.
അവന് ഫുഡ് കേറുന്നില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ടിന് വിളിച്ച് അവന്റെ അടുത്ത് ചെന്നപ്പോ അവര് മറ്റേ ഞാൻ പറയട്ടെ, അവൻ പറയണത് അവന് കേറുന്നില്ല, ഫുഡ് കേറണില്ല, ഫുഡ് കേറണില്ല. അവൻ എന്റെ മുമ്പിൽ നിന്നാണ് പറയണത്, എന്റെ അടുത്താണ് പറഞ്ഞത്. അവൻ പറഞ്ഞു ഫുഡ് കേറണില്ല എന്ന്.
Hello admin bro, admin bro, hello hello. Hostage കയറിയിരിക്കുമ്പോ അടിച്ചു
പിന്നെ അവന്മാര് നമ്മളെ അടിക്കാൻ പറ്റുവാ? അതൊന്നും നോക്കണ്ട, കേറി അവിടെ എല്ലാം കേറി, വണ്ടി കേറി എല്ലാം.
എന്താ മുത്തു പ്രശ്നം? മുത്തു മുത്തു
ഇവന്മാരെന്തോ ആ ഹോസ്റ്റേജ് ഫുഡ് കഴിച്ചിട്ട് കേറുന്നില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ടർ വിളിച്ചു ഇവന്മാര്, ബെല്ലാരിക്കാര്. ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചപ്പോ ആ പ്ലെയർ ഉൾപ്പെടെ ആ ഹോസ്റ്റേജ് ഉൾപ്പെടെ പറഞ്ഞ ഫുഡ് കഴിച്ചിട്ട് സ്പാം ആവുന്നു, കേറുന്നില്ല എന്ന് പറഞ്ഞു. ദൈവമേ എന്തെങ്കിലും ചെയ്ത് ദൈവമേ.
അവനെ റീലോഗ് ചെയ്യിപ്പിച്ചു. ആ റീലോഗ് ഹീൽ ചെയ്ത് ചെയ്യിപ്പിച്ചു.
ഞാൻ ഹീൽ ചെയ്ത് കൊടുത്തു. ഇപ്പൊ അവൻ പറയണത് അവൻ ഫുഡ് കഴിക്കാതെ ചാവാൻ നിന്നതാ, ഫുഡ് കഴി വേണേ സ്പാം ചെയ്ത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവൻ ചാവാൻ നിന്നാന്ന് പറഞ്ഞിട്ട് ഇവന്മാർ വിളിച്ച് എന്റെ അടുത്ത് പറഞ്ഞ് ചൂടാവും.
അവിടെ അടിയായില്ലോ.
അവിടെ ഹോസ്റ്റേജ് കൈ ഇരുന്നിട്ട് ഇവന്മാര് ഫയർ ചെയ്യുന്നു. അടുത്ത റിപ്പോർട്ട് വേറെ.
ഇവിടെ അടിയായി. ഇവിടെ ഒരാൾ കൂടി അടി സ്പെക്ക് ചെയ്തടാ.
അതെ, ഇത്
അടി അടി. ഇതൊന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല, അത് കഴിഞ്ഞിട്ട് നോക്കാൻ പറ്റുള്ളൂ.
ഇതെങ്ങനെ ഇത് നടക്കണേ?
എനിക്കറിയില്ല. ഇതൊന്നും ചെയ്യാനില്ലടാ, അടിപൊട്ടി തുടങ്ങി.
അടിപൊട്ടി തുറ ഗ്യാങ് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് അടിപൊട്ടിയെ.
ആ ഗ്യാങ് ഹൗസിന്റെ ഉള്ളിൽ നിന്നാണ് അടിക്കണേ. ഗ്യാങ് ഹൗസിൽ അടിക്കാൻ പറ്റൂല അവന്മാർക്ക്.
സിഎമ്മിനെ കിക്ക് കിക്ക് കിക്ക്.
സിഎമ്മിനെ മാത്രമല്ല, ബെല്ലാരി.
അല്ല, ബെല്ലാരിനെ കിക്ക്
കിക്ക് ചെയ്യണമെങ്കിൽ എല്ലാരും കിക്ക് ചെയ്യണം.
എന്താടാ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ?
അതായത് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വെച്ചിട്ട് അടിച്ച് അടി പൊട്ടിക്കണേ.
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വെച്ച് അടി പൊട്ടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഗ്യാങ് ഹൗസിന്റെ അകത്തോട്ട് അടിക്കരുത്, പുറത്തോട്ട് അടിക്കരുത്.
CM അകത്തോട്ടല്ലേ അടിച്ചേ ഇടുമ്പോ?
അകത്തോട്ടടിച്ചവന്മാർക്ക് എടാ ഇതിപ്പോ കിക്ക് ചെയ്യണമെങ്കിൽ ഈ സിറ്റുവേഷനിൽ എല്ലാവരും കിക്ക് ചെയ്ത് വിടണം.
നടക്കട്ടെ, ഇത് നടക്കട്ടെ,
നടക്കട്ടെ, ബാക്കി FRP നോക്കാം, നടക്കുള്ളൂ.
നോക്കാം.
മൊത്തം നമുക്ക് ഇച്ചിരി പണിയുണ്ട്.
അനൗൺസ്മെന്റ് ഇട്, അനൗൺസ്മെന്റ് ഇട്.
പക്ഷെ ആരും കണ്ടായിരുന്നോ അകത്ത് പുറത്തെ വരുന്ന അടി കണ്ടായിരുന്നോ?
അകത്തുനിന്ന് അടിക്കുന്നത് കണ്ടിട്ടില്ല, അതാണ്.
അതായത് ആ ഒരു ഗേറ്റിന്റെ വെളിയിൽ വന്ന് നിന്നിട്ട് അടി തുടങ്ങി.
വെളിയിലല്ലേ?
മുത്തു പുറത്തിറങ്ങി അടിച്ചല്ലേ ബെല്ലാരി ഗേറ്റിന്റെ
പുറത്തിറങ്ങി ടെറിട്ടറി അല്ലേടാ ഞാൻ ചോദിക്കണേ. ഗ്യാങ് ഹൗസ് ടെറിട്ടറി എന്നിട്ട് അടിക്കാൻ പറ്റുമോ?
എന്തായാലും ഹോസ്റ്റേജ് ഉണ്ടായിട്ട് അവർ ഇതാക്കിയിട്ടുള്ളതല്ലേ, അടിച്ചിട്ടുള്ളതല്ലേ? അപ്പൊ പിന്നെ അത് ആ ഒരു ഇതിൽ തന്നെ പൊക്കോളും. എന്തായാലും FRP വരും. വെയിറ്റ്.
ഈ വാണക്കിണ്ടിനെ ഒരാളെ പിടിച്ച് ഇട്ടീന് തീട്ടം മണക്കം.
നമ്മുടെ CM hold down ആയോ?
വേറെ ഊരിയാട്ടാ, നാച്ചുറൽ ആണേ, വേറെ ഊരി.
എടാ ഈ രാഘവൻ OP ഒരു ക്രാഷ് ഉണ്ട്.
രാഘവൻ OP crash ആയിട്ടുണ്ട് കേട്ടോ.
അത് നോക്കി വെക്കണേ, ഞാൻ ലൈവ് കാണിച്ചിട്ടുണ്ട്, ആവശ്യത്തിന് എടുക്കാം നമുക്ക്. എടാ കത്തിക്കുന്നുണ്ടേ നോക്കണേ.
Jassi CM Jassi client connection time out.
ഷുക്കൂറിനെ കത്തിച്ച്.
വിക്കിനെ കത്തിച്ച്.
മൂണെങ്ങനെടാ പൊന്തിയത്?
നിർത്തിയിട്ട് പോടാൻ വേണ്ടി 30 FPS മനസ്സിലായ? 30 FPS ഉണ്ടായിട്ട് നീ ഒന്നും ചെയ്തില്ല, മനസ്സിലായ?
ഭാഗ്യത്തിന് വാറയിച്ചൊക്കെ അവിടെ മിണ്ടായിരുന്നാ കേട്ടാ. ഭാഗ്യത്തിന് ഏതാ വാറയിച്ച് ഏതാ തീട്ടാവുമ്പോ നമ്മളടുത്ത് ഉണക്കാൻ
കേട്ടോ. 30 FPS ആയിട്ട് നീ ഒന്നും ചെയ്തില്ല, മനസ്സിലായോ? അപ്പൊ നീ നിർത്തിയിട്ട് പോണം, മനസ്സിലായോ?
കത്തി കത്തി.
ജെറിയും മറ്റേ ടൈം ഇത് പോയിട്ടുണ്ട്, കണക്ഷൻ പോയിട്ടുണ്ട് CMന്റെ ജെറി.
എടാ കത്തിക്കുന്നുണ്ടേ നോക്കണേ.
കത്തിക്കുന്നുണ്ട് അവന്മാരെല്ലാം. കണക്ഷൻ ടൈം ഔട്ട് ആയ അവന്മാരെ മൊത്തം മറ്റേ പാസ്പോർട്ട് റിവോക്ക് ചെയ്തിട്ടോ.
ആ CM ജെറിയും പിന്നെ രാഘവനുണ്ടോ. ഓക്കെ
സ്പെക്ക് വില്ലു ഇപ്പൊ സിറ്റുവേഷൻ ആണോ ബ്രോ? സ്പെക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ക്ലയന്റ് ടൈം ഔട്ടേ.
എടാ റോഡ്രിഗോ പാസ്പോർട്ട് കളഞ്ഞു, പാസ്പോർട്ട് കളഞ്ഞു, പാസ്പോർട്ട്.
എല്ലാത്തിനും എടാ ഈ കണക്ഷൻ ടൈം ഔട്ട് എല്ലാത്തിനും പാസ്പോർട്ട് റിവോക്ക് ചെയ്തോ?
നീ ഇത് മെൻഷൻ ചെയ്യ്, ജെറി, രാഘവൻ, റോഡ്രിഗോ.
ഒരു വിടുന്ന ഒരു വിടുന്നവരൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്.
മറ്റേ ഇത് വാണെങ്കിൽ
ഒന്നും വേണ്ട, പാസ്പോർട്ട് ഇട്ട് FRP ഇട്ട്
ഇതില് പേര് അടിച്ചിട്ട് മറന്നു നിങ്ങളോട്.
എവിടെയെങ്കിലും മെൻഷൻ ചെയ്തിട്ടല്ലേ, മറന്നു. CM കുട്ടപ്പനെ കത്തിക്കുന്നുണ്ട്.
CM
ഇത് നല്ലത് എഫക്റ്റ് അടിക്കുന്നില്ല, എഫക്റ്റ് അടിച്ച എക്സിറ്റ് അടിക്കുന്നു. നമുക്ക് പക്ഷെ എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. വയറൂരി വിടുന്നതും ടാസ്ക് മാനേജറിൽ പോയിട്ട് 5M close ചെയ്യുന്നത് കളയുന്നതും നമുക്കെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങളിവിടെ ബാധിക്കാൻ വന്നിട്ട് കാര്യമില്ല, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.